ഹിപ്നോട്ടിസത്തിൽ പുതിയ ലോക റെക്കോർഡ് നേട്ടവുമായി angadippuram സ്വദേശി സക്കീർ ഹുസൈൻ. കൊച്ചിയിൽ നടന്ന മത്സരത്തിലാണ് സക്കീർ ഹുസൈൻ ലോക റെക്കോർഡ് പ്രകടനം നടത്തിയത്.
ഹിപ്നോട്ടിസത്തിൽ അവിങ്ങ പെൻഡുലവും നൂതന ഹിപ്നോട്ടിക് രീതികളും ഉപയോഗിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ പേരെ ഹിപ്നോട്ടൈസ് ചെയ്ത് വിജയിപ്പിച്ചതിലൂടെയാണ് സക്കീർ ഹുസൈൻ ലോക റെക്കോർഡ് കരസ്ഥമാക്കിയത്. കൊച്ചി ഗ്രീൻ പാർക്ക് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര യുവതാരങ്ങളായ വിനയ് ഫോർട്ട്, വിനു മോഹൻ എന്നിവരിൽ നിന്നും സക്കീർ ഹുസൈൻ സർട്ടിഫിക്കറ്റും മെഡലുകളും ഏറ്റുവാങ്ങി. വിദേശത്തായിരുന്ന സക്കീർ ഹുസൈൻ രണ്ടായിരത്തി ഇരുപത് മുതൽ നാട്ടിലാണ്. ആദ്യം ഓൺലൈനിൽ നിന്നാണ് ഹിപ്നോട്ടിസം പഠിച്ചത്. പിന്നീട് സൈക്കോളജിസ്റ്റ് ഷർഫാസ് അഷ്റഫിന്റെ കീഴിൽ പരിശീലനം നേടി. തുടർന്നാണ് ലോക റെക്കോർഡ് നേട്ടം കൈവരിച്ചത്.
ഞാൻ ആദ്യം ഓൺലൈനായിട്ടാണ് ഹിപ്നോട്ടിസം മെന്റലിസം ഒക്കെ പഠിച്ചത്. പിന്നെ ഹിപ്നോട്ടിസത്തിനോട് കൂടുതൽ താല്പര്യം തോന്നി. അങ്ങനെ നമ്മളെ സൈക്കോളജിസ്റ്റ് മറ്റേ ഷർഫാസ് അഷ്റഫിൻ്റെ അക്കാദമിയിൽ ചേർന്ന് അവരുടെ ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സൊക്കെ പങ്കെടുത്ത് അതിൽ നല്ല കുറേ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് നല്ല വിധത്തിൽ പഠിച്ചെടുത്തു. പിന്നെ അതിന് ശേഷം കുറേ സ്റ്റേജുകളും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോഴാണ് ഒരു വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് ഉണ്ടായിരുന്നത്. അത് എറണാകുളത്ത് വെച്ചായിരുന്നു. കുറച്ച് സമയം കൊണ്ട് കുറേ പേര് ഹിപ്നോട്ടിസം ചെയ്തതിന്നാണ് വേൾഡ് റെക്കോർഡ് കിട്ടിയത്. നല്ല രീതിയിൽ ഇത് ചെയ്തിരുന്നു. അതിൻ്റെ അവാർഡ് മറ്റേ സർട്ടിഫിക്കറ്റും മെഡലൊക്കെ എറണാകുളത്ത് വെച്ചിട്ട് നമുക്ക് വിനു, രണ്ട് സിനിമാ താരങ്ങളായ വിനു മോഹനും പിന്നെ വിനയ് ഫോർട്ടും അവരെ കയ്യിൽ നിന്നാണ് സർട്ടിഫിക്കറ്റും മെഡലൊക്കെ ഏറ്റുവാങ്ങിച്ചത്. വളരെ സന്തോഷമായിരുന്നു. നല്ല വിധത്തിലെല്ലാം ഭംഗിയായി ചെയ്തു.
മെന്റലിസം, ഹിപ്നോസിസ് എന്നീ മേഖലകളിൽ അസാധാരണമായ വൈദഗ്ധ്യവും കൃത്യതയും പ്രൊഫഷണൽ രീതികളും പ്രകടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ നവംബറിൽ എറണാകുളത്ത് പത്ത് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെ റെക്കോർഡിനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇതിൽ നിന്നുള്ള നേട്ടം സക്കീറിനെ ഔദ്യോഗികമായി അംഗീകരിച്ചു. ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സക്കീർ ഹുസൈൻ ഹിപ്നോട്ടിസം പഠിക്കുന്നത് കുടുംബമത്ര കാര്യമാക്കിയിരുന്നില്ല. ലോക റെക്കോർഡ് നേടിയതോടെ പ്രശംസിക്കുകയും സന്തോഷം പങ്കിടുകയുമാണ് സക്കീർ ഹുസൈന്റെ ഭാര്യ സിത്താര.
ഇവർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നു ഇത് പഠിക്കാൻ. പക്ഷെ ഞാനത് അങ്ങനെ മൈൻഡ് ചെയ്തില്ല. പിന്നെ മൂപ്പരന്നെ ഓരോ ക്ലാസ്സും ഇതൊക്കെ കേട്ടിട്ടും ഓൺലൈൻ വഴിയും പിന്നെ മറ്റേ സർഫാസ് അവരെ കണ്ടിട്ട് അവരൊക്കെ കൂടെ പഠിച്ചിട്ട് ഇപ്പോൾ ഇതിങ്ങനെ വേൾഡ് റെക്കോർഡ് നേടി പറഞ്ഞ് വളരെ സന്തോഷം.
വിവിധ വേദികളിൽ സക്കീർ ഹുസൈന് ഹിപ്നോട്ടിസം അവതരിപ്പിക്കാൻ അവസരം ലഭിക്കുന്നുണ്ട്. ലോക റെക്കോർഡ് കരസ്ഥമാക്കിയതോടെ സക്കീർ ഹുസൈൻ ഇനി സർട്ടിഫൈഡ് മെന്റലിസ്റ്റ് ആൻഡ് ഹിപ്നോട്ടിസ്റ്റായി അറിയപ്പെടും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.